നമസ്കാരം. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിലാട്ടോ ഉള്ളത്. അപ്പൊ ഇന്ന് ഇവിടെ നമ്മുടെ പാലത്തേലൊരു അത്യാഹിതം ഉണ്ടായി. നമ്മുടെ ഒരു ബസ്സിൽ പോകുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, പുള്ളി ബസ്സിൽ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് രാവിലെ പോയതാണ്. അപ്പോൾ പുള്ളി പാലത്തേന്ന് താഴെ പോയി, വെള്ളത്തിൽ പോയി. അപ്പോൾ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ അക്കരെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥയാണിത് മഴക്കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ആ പാലത്തിന് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു 2-1.5 കിലോമീറ്റർ ഇപ്പുറത്ത് ഇവിടെ വേറൊരു സ്ഥലത്ത് ഇവിടെ വെള്ളം മുങ്ങിയേക്കുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പതിയെ കടന്നു പോവാണ്. ആളുകളൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും പാലത്തിന്റെ അവിടെ വരെ പോവാം. നമ്മുടെ കൂട്ടുകാരൊക്കെ അപ്പുറം നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ ഇതിലെ കടന്നങ്ങ് പോവാണ്. അപ്പൊ മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ ആ കാണുന്ന വീടിന്റെ അവിടെയൊക്കെ വെള്ളം കയറുന്നതാണ്. ഇത്തവണ ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. ഇപ്പൊ ഇന്നാണ് ആദ്യമായിട്ട് ഇവിടെയൊക്കെ ഇത്രയും വെള്ളം കയറുന്നത്. ആ വീടൊക്കെ മുങ്ങുന്നതാണ്. എല്ലാ വർഷക്കാലത്തും ഉള്ളൊരു ദുരിതമാണിത്. ഇപ്പൊ ഇവിടെ ആളുകളുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് നമ്മുടെ Pooyamkutty ചപ്പാത്തിലേക്കാണ്. ആള് പോയെന്ന് പറയുന്നത് ചപ്പാത്തിന്റെ അങ്ങേ കരയ്ക്കൽ നിന്നാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് വരാവുന്നേ ഉള്ളൂ. അങ്ങോട്ട് അങ്ങനെ ആളുകളെ കടത്തി വിടുന്നൊന്നുമില്ല. പോയാലും ഭയങ്കര കുത്തൊഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഫയർഫോഴ്സും പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട് അക്കരെ. അതുകൊണ്ട് നമ്മൾ പോയി കാര്യങ്ങൾ അന്വേഷിക്കാന്നേ ഉള്ളൂ. നമ്മൾ അക്കരയ്ക്ക് പോകുന്നില്ല. അപ്പൊ ഇതൊരു വാർഡ് മൊത്തം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണിത്. 2-3 സെറ്റിൽമെന്റ്സ് ഉൾപ്പെടെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് മഴക്കാലമായി കഴിഞ്ഞാൽ. ഇത് നമ്മുടെ Pooyamkutty കഴിഞ്ഞ് ഇക്കരയ്ക്ക് കയറുമ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള സ്ഥലമാണ്. അവിടെ ആ പാലവും മാർത്തോമ പള്ളിയൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ നമുക്ക് അരക്കപ്പം വെള്ളമായി. ഇനിയിപ്പോൾ മഴ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിലൊന്നും കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാവും. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ശരിക്കും ഒറ്റപ്പെട്ടു പോകുന്ന രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് ബ്ലാവന കടത്ത് കടന്നു പോകുന്ന കല്ലേലിമേട് ഭാഗവും, പിന്നെ ഇത് 7-ാം വാർഡ് kuttampuzha പഞ്ചായത്തിലെ 7-ാം വാർഡായ manikandanchal വെള്ളാരംകുത്ത് ഉറിയമ്പറ്റിയൊക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശം. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും ഈ പുഴയിലെ അപകടങ്ങൾ നിത്യസംഭവമാണ്. അപ്പോൾ ഇത്തവണയാണ് ഇങ്ങനെ വെള്ളത്തിൽ പോയി നമ്മുടെ ഈ തൊട്ട് അടുത്ത് താമസിക്കുന്ന ആ വീട്ടിലെ ചേട്ടനൊക്കെ കുറേ വർഷങ്ങൾ മുൻപ് പ്രളയം ഉണ്ടായ സമയത്ത് ഇതുപോലെ അക്കരയ്ക്ക് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അങ്ങനെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെള്ളാരംകുത്തിൽ വേറൊരു ചേട്ടൻ ടോമി എന്ന് പറഞ്ഞ ചേട്ടൻ, പുള്ളി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാതെ മരണപ്പെട്ടു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു 2-3 മാസം ഇവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദുരിതമാണ്. അപ്പോൾ നമ്മൾ ഇന്നീ കാണുന്ന പോലെ ഒന്നുമല്ല. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ഈ കൈവരിയൊക്കെ കാണാം. ഈ മഴ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അവിടെ കാണുന്ന ആ വീടുകളിലെല്ലാം വെള്ളം കയറും. ആ കാണുന്ന വീടുകളെല്ലാം മുങ്ങിപ്പോകുന്നതാണ്. ഈ കാണുന്ന വീട് മുങ്ങുന്നതാണ്. അതിൻ്റെ ആ ഓടിൻ്റെ അത്രയും ഭാഗം മുങ്ങുന്നതാണ്. ആ പള്ളിയിൽ ഒക്കെ വെള്ളം കയറുന്നതാണ്. അത്രയും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നമുക്കിനി ആ ആൾ വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലത്തിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. പുള്ളി എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സഹപാഠിയായിരുന്നു, ബസ്സിൽ പോകുന്ന ആളായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങി കടക്കാൻ പാകത്തിന് വെള്ളം ഉള്ളായിരുന്നു. ആ സമയത്താണ് അവർ ഇറങ്ങി കടന്ന് താഴെ പോയത്. ഇപ്പോൾ ഭയങ്കര വെള്ളമായി എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ വരെ പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റേ ടൂറിസ്റ്റുകളും എല്ലാം വേനൽക്കാലങ്ങളിൽ വന്ന് ആസ്വദിക്കുന്ന എത്തുന്ന ആ പുലിമുരുകൻ പാലം. അത് ഈ വെള്ളത്തിനടിയിലുണ്ട് വർഷകാലത്ത്. ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മളൊരു സുഹൃത്ത് ഇങ്ങനെ അത്യാഹിതത്തിൽ പെട്ടു എന്ന് പറഞ്ഞതും ഈ പാലത്തിലാണ്. അപ്പോൾ അക്കരെ അതേ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീമും അവരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കുത്തൊഴുക്കായതുകൊണ്ട് ഇവിടെ നമുക്ക് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റണേ? ഈ കല്ല് തടി അങ്ങനെ ഭയങ്കരമായ ഒഴുക്കും എല്ലാം ഉള്ളതുകൊണ്ട് അവർ വന്നാലും അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അടിമാലി മാങ്കുളം ആ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് ഭയങ്കര തണുപ്പും പെട്ടെന്നുള്ള വെള്ളം വരവും ഒഴുക്ക്, കാട്ടിൽ നിന്നുള്ള തടി കല്ല് എല്ലാം കൂടെ വരുന്നതുകൊണ്ട് ഒരാൾ പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിസ്സഹായരായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് താഴെ വഞ്ചി ഉണ്ടെങ്കിലും ഇതുപോലെ ഒഴുക്കായതുകൊണ്ട് അത്യാവശ്യ ആശുപത്രി കേസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മാത്രമായിട്ടാണ് അക്കരയ്ക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അതും നടക്കില്ല, വഞ്ചി സർവീസ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ദുരിതങ്ങളോട് ദുരിതമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ. അപ്പോൾ ഇവിടെ വഞ്ചി കടത്തുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറേ താഴെയായിട്ടാണ്. അപ്പോൾ അവിടുന്ന് ആ വഞ്ചി ഈ സൈഡ് വഴി നമ്മുടെ ഈ പാലത്തിന് തൊട്ട് താഴെ വരെ വന്നിട്ട് ഇവിടുന്ന് വട്ടം വെച്ചാലാണ് ഈ ഒഴുക്കത്ത് നമുക്ക് അക്കരെ പോയി അടുക്കാൻ പറ്റുള്ളൂ. അതായത് അക്കരെ പഴയ വഞ്ചിക്കടവിൽ പണ്ട് വഞ്ചി കടത്തിക്കൊണ്ടിരുന്ന ഇത് ജെട്ടി ഇതെല്ലാം ഉണ്ട് അവിടെ. അവിടെ എത്തണമെങ്കിൽ വഞ്ചി ഇവിടുന്ന് ഇങ്ങനെ കുറഞ്ഞൊരു അരമണിക്കൂർ എടുക്കും അത് തുഴഞ്ഞു കയറി വരണമെങ്കിൽ. പക്ഷേ അതും ഈ തടിയും കാര്യങ്ങളും വരുന്നതുകൊണ്ട് യമഹ പോലുള്ള മെഷീൻസ് വെച്ച് ഇത് വർക്ക് ചെയ്യുന്ന അത്ര പ്രായോഗികമല്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഈ 7-ാം വാർഡിൽ ഇങ്ങക്കരയിൽ നൂറുകണക്കിന് കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടെ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ സ്കൂളിൽ പോകാൻ പറ്റും, രാവിലെ പോകാൻ പറ്റുമെങ്കിൽ തന്നെ മഴയാണെങ്കിൽ അവർ പോകില്ല. കാരണം വൈകുന്നേരം ഈ ചെറിയ കുട്ടികളൊക്കെ എങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തും എന്നുള്ളൊരു ആദ്യ കാരണം അവരുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു. പിന്നെ ഇവിടെ ഒരു പാലം ഉയർത്തി പണിയണമെന്നുള്ള ആവശ്യം വർഷങ്ങളായിട്ട് ഈ 7-ാം വാർഡുകാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിങ്ങനെ നമ്മൾ ആവശ്യപ്പെടുന്നു എന്നുള്ളതല്ലാതെ ഇന്നേ വരെ അതിനൊരു നടപടി എത്തിയിട്ടില്ല, ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇത് ആവശ്യപ്പെടാം, നമുക്ക് ഇവിടെ ഒരു പാലം വേണമെന്നുള്ളത്. അപ്പോൾ ഈ വെള്ളത്തിന് രാത്രി കാലങ്ങളിൽ ഒരു മെഡിക്കൽ കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ളത് പ്രായോഗികമല്ല. കാരണം വഞ്ചി വെക്കുക എന്നൊക്കെ ഉള്ളത് ഈ മാതിരി ഒഴുക്കത്ത് നടക്കില്ല, നടപടിയാവില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആൾ ഇവിടെ കിടന്ന് മരണപ്പെടുകയല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിനൊക്കെ പ്രായോഗികമായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത് അപ്പുറത്തൊക്കെ വെള്ളം കയറിയാൽ പോലും നമുക്ക് അവിടെ എങ്ങനെയും കടന്നു പോരാം, കാരണം വെള്ളം എത്തിക്കയറി നിൽക്കുന്നുള്ളൂ, ഇതുപോലെ ഒഴുക്കില്ല. അപ്പോൾ ഇവിടെ ഒരു പാലം എന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്ന ഏക പരിഹാരമാർഗം. നമ്മളെന്തായാലും ഇനി വഞ്ചിക്കടവിലോട്ട് പോവാണ്. വഞ്ചി വെക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അത്യാവശ്യക്കാർക്ക് മാത്രമാണ് ഇപ്പം അക്കരയ്ക്ക് പോകുന്നുള്ളൂ, പകല്. അപ്പം നമ്മൾ അവിടെ വരെ പോകുന്നുണ്ട്, നമ്മൾ അക്കരയ്ക്ക് പോകുന്നില്ല എന്തായാലും.
വെള്ളം കൂടിയോ? പറക്കപ്പം നനയോ?
അതിപ്പോൾ അപ്പുറത്തേക്ക് എങ്ങനെ കിടക്കും നമ്മളന്നേരം? ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ കടവിലേക്ക് പോകും. എന്തോരം വെള്ളം നോക്കും. എവിടെ?
അപ്പോൾ ഇത് ഇവിടുന്നാണ് കേട്ടോ വഞ്ചി വെക്കുന്നത്. ഇത് വടക്കേ manikandanchal പോകുന്ന വഴിയാണിത്. ഈ റോഡ് ഇതിലെങ്ങനെ ഈ റോഡ് അങ്ങോട്ട് കിടന്നാണ് വടക്കേ manikandanchal പോകുന്നത്. ഇവിടുന്നാണ് വഞ്ചി വെക്കുന്നത്. ഇത് നമ്മുടെ അവിടുന്ന് വരുന്നൊരു തോടാണ്. ആ തോടിന് വെള്ളം ഇങ്ങനെ കമ്പിച്ച് കയറി വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ചെന്നിട്ടാണ് ആ മെയിൻ പുഴയിലേക്ക് ചേരുന്നത്. അവിടുന്ന് പിന്നെ ഇങ്ങനെ ആ സൈഡ് വഴി നമ്മുടെ ആ പാലത്തിൻ്റെ അവിടെ വരെ ചെല്ലും. ഏകദേശം പാലത്തിൻ്റെ അടുത്ത് വരെ ചെന്നിട്ടാണ് അവിടുന്ന് വഞ്ചി വട്ടം വെക്കുന്നത്. വട്ടം വെക്കുമ്പോൾ ആ ഒഴുക്കത്ത് ആ ഒഴുക്കിൻ്റെ കൂടെ പോയിട്ടാണ് ഇത് ആ താഴെ പോയി നേരെ അക്കരെ പോയി നമ്മൾ കയറുന്നത്. അപ്പോൾ ശരിക്കും ജീവൻ കൈ പിടിച്ചുള്ളൊരു പോക്കാണ്.
വാ, കടന്നു വാ, കടന്നു വാ.
ഇപ്പോൾ നമ്മുടെ ഇവിടെ മഴ പെയ്തില്ലെങ്കിൽ പോലും അടിമാലി മാങ്കുളം ഭാഗങ്ങളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഇതുപോലെ ഇതിൽ കമ്പിച്ച് കയറി വരും. അപ്പോൾ അതൊക്കെ നോക്കി ആളുകൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഇപ്പം വെള്ളം നിലവിൽ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ അവസ്ഥ എന്താവുമെന്ന് മഴ ഇങ്ങനെ തുടരുവാണെങ്കിൽ പറയാൻ പറ്റത്തില്ല.
അത് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കടന്നു പോയപ്പോൾ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു. വീണ്ടും വെള്ളം കൂടിയതാ.
അല്ല, അവരുടെ വീടിൻ്റെ അവിടെ കയറണ്ട, പക്ഷേ പാലത്തിന്റെ അടിയിലാണല്ലേ കണ്ടാ തോന്നില്ല ഇത്രയും വെള്ളം ഉണ്ടെന്ന്. ഇവിടെ മുമ്പത്തേലും വെള്ളം കൂടിയില്ലേ? മുമ്പത്തേലും വെള്ളം കൂടൂലേ?
പിന്നെ കൂടി വന്നു. ഞാൻ ഇപ്പൊ കടയ്ക്ക് പോയിട്ട് വന്നതല്ലേ. അന്നേരം ഇങ്ങോട്ട് പോരുമ്പം അവിടെ വെള്ളമില്ല.
ഈ വഞ്ചി ഇപ്പോൾ പോകുന്നത് നമ്മളാ ആദ്യം കടന്നു വന്ന ആ റോട്ടിൽ കൂടെ കേട്ടോ. നമ്മുടെ ഇവിടെ രണ്ട് ബസ് ഇക്കരെ പെട്ട് കിടപ്പുണ്ട്. ഒരു സ്റ്റേ വണ്ടി KSRTC ഉൾപ്പെടെ രണ്ട് ബസ്സുകൾ ഇക്കരെ പെട്ട് കിടപ്പുണ്ട്.
ഇത് ആ കാണുന്ന തുരുത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ് അന്ന് നമ്മുടെ പാലം, അവിടെ നിന്നാണ് ആള് താഴെ പോന്നേക്കുന്നത്. ഭയങ്കര ഒഴുക്കാണ്. അപ്പോൾ ഇത് വഞ്ചിക്കടവിൻ്റെ ആ ഭാഗമാണ്. ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡ് വഴി വഞ്ചി അക്കരയ്ക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ ഇങ്ങനെ കര വഴി ഇങ്ങനെ വന്നതാ. നേരത്തെ വഞ്ചിക്കടവ് ഇതാണ്. വഞ്ചി നിലവിൽ അക്കരയ്ക്ക് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വഞ്ചിക്കടവ്. അവിടുന്ന് വഞ്ചി ഈ തുരുത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കടന്ന് അപ്പുറം വന്ന് ഇവിടെ പുഴയിലേക്ക് വരും. പുഴയിലേക്ക് വന്നിട്ട് ഈ സൈഡ് വഴി മേളിലേക്ക് പോയിട്ടാണ് വട്ടം പോകുന്നത്. അപ്പൊ അവര് ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമൊക്കെ അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ വീണ്ടും ഭയങ്കര മഴയാ. അപ്പൊ അത് കാരണം ഞങ്ങള് ഇവിടെ നിന്ന് തിരിച്ചു പോവാ വെള്ളം പൊങ്ങുന്നതിന് മുന്നേ. വെള്ളം കൂടി കഴിഞ്ഞാലേ നമുക്ക് അവിടെ ആദ്യമേ ആ കണ്ട സ്ഥലത്ത് നമുക്ക് കടക്കാൻ പറ്റാതെ ആവും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാ തിരിച്ച്. അപ്പൊ നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഒന്നോടെ വന്നാട്ടോ അവിടെ പാലത്തിന്റെ അവിടെ നമ്മളെ കൂട്ടുകാരൊക്കെ കൂട്ടിക്കൊണ്ട് വന്നാ. അപ്പൊ മുമ്പത്തേനേക്കാളും വെള്ളം പൊങ്ങി, മഴ തോരുന്നില്ല. അപ്പൊ ഇനിയും വെള്ളം പൊങ്ങുള്ളൂ. അപ്പൊ ആ പാലത്തിന്റെ യാതൊരുവിധ ലക്ഷ്യങ്ങളും ഒന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പൊ പാലത്തിൻ്റെതായ എല്ലാം വെള്ളത്തിനടിയിലാണ്. ഇപ്പൊ പാലത്തിൽ ഒരാൾ മിച്ചം വെള്ളമുണ്ട്. അപ്പൊ ഒരു 100-400 കുടുംബങ്ങള് ഈ പുഴയ്ക്ക് ഇക്കരെ ഒറ്റപ്പെട്ട് കിടക്കുവാണ് ഇപ്പൊ നിലവില്. ഈ മഴ ഇങ്ങനെ തുറന്നാൽ ഇതിപ്പം ഒരു തവണ മാസങ്ങളോളം ഇത് മുങ്ങിക്കിടന്നു. അപ്പൊ ഒരു മാസത്തോളം പാലം മുങ്ങിക്കിടന്നു. അപ്പൊ ചിലപ്പോ ഇതൊക്കെ മഴ തുറന്നില്ലെങ്കിൽ ആഴ്ചകളോളം ഇനി ഇത് പാലം വെള്ളത്തിനടിയിലായിരിക്കും. അപ്പൊ അത്യാവശ്യക്കാരെ മാത്രമാണ് വഞ്ചിയിൽ കടത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വഞ്ചിയെ കയറി അക്കരയ്ക്ക് പോയില്ല വെറുതെ. അത്യാവശ്യക്കാരെ മാത്രമേ കടത്തുന്നുള്ളൂ. ഇത് നമ്മുടെ വെള്ളാരംകുത്തിൽ നമ്മൾ താമസിക്കുന്നതിന് അടുത്തായിട്ട് ഒഴുകുന്നൊരു തോടാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നിലവിൽ ഈ ചെക്ക് ഡാമിൻ്റെ അവിടെ വന്ന് എല്ലാം നിറഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴ തുടർച്ചയായിട്ട് പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇനി നിറഞ്ഞ് കവിഞ്ഞ് റോഡിലെല്ലാം വെള്ളം കയറും. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കറണ്ടില്ല, ആനശല്യമുള്ള സ്ഥലം. അപ്പോൾ എല്ലാം കൊണ്ടും ആകെ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു അവസ്ഥയാണ് ഇവിടെ. പിന്നെ മൊബൈൽ നെറ്റ്വർക്ക് ആണെങ്കിൽ ഒന്നും കൃത്യമായിട്ട് കിട്ടുന്നൊരു സ്ഥലമല്ല ഇത്. BSNLൻ്റെ ഒരു ടവർ വേണമെന്നൊക്കെ ഉള്ളത് നാട്ടുകാരുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അതിന് ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ 7-ാം വാർഡിലെ നമ്മുടെ അവസ്ഥ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവര് ഈ വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് അധികാരികളിലേക്കൊക്കെ എത്തിക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം നമ്മുടെ ഈ manikandanchal 7-ാം വാർഡ് നിവാസികൾക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നാണ് ഇവിടുത്തെ മരണങ്ങൾ എല്ലാത്തിനെ സംബന്ധിച്ചും വാർത്തകളൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ അതിന് ഒരു അനുകൂലമായ യാതൊരുവിധ നടപടികളും ഉണ്ടാകാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, അങ്ങനെ അധികാരികളിലേക്ക് എത്താൻ പാകത്തിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും മഴ തുടരുവാണെങ്കിൽ തുടർന്നുള്ള അപ്ഡേറ്റുകൾ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും ഇതോടുകൂടി അവസാനിപ്പിക്കുവാണ്. അപ്പോൾ മഴ വീണ്ടും ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോകുന്നു പൂയംകുട്ടിയിൽ നിന്ന്. ഞങ്ങൾ പൂയംകുട്ടിക്ക് പോയില്ല, കാരണം അത്യാവശ്യക്കാരെ മാത്രമേ ഇപ്പോൾ വഞ്ചിയിൽ കടത്തുന്നുള്ളൂ. വെള്ളത്തിൽ പോയ നമ്മുടെ സുഹൃത്തിനെ കുറിച്ച് നിലവിലെ അറിവുകളൊന്നുമില്ല. അവരവിടെ തിരയുന്നുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉണ്ട്, പോലീസുകാരെല്ലാം അക്കരെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ അത്യാവശ്യക്കാരെ മാത്രം വഞ്ചിക്ക് കടത്തുന്നതുകൊണ്ട് നമ്മൾ അക്കരയ്ക്ക് കടന്നു പോയില്ല. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ മഴ തുടർച്ചയായിട്ട് പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്നതാണ്. ഈ വീട് ഒക്കെ വെള്ളം കയറുന്നതാണ്. നമ്മുടെ ഭാഗത്തും ഉണ്ട് 4-5 വീട് അങ്ങനത്തെ. ഈ manikandanchal കടകളൊക്കെ ഉള്ള ആ കടകളിലെല്ലാം വെള്ളം കയറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ 1-2 വീടുകളിലൊക്കെ സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ തിരിച്ചു പോവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും.